വൈക്കം മുഹമ്മദ് ബഷീർ ഓർമയായിട്ട് ഇന്ന് 30 ആണ്ട്. തന്റെ തൂലിക കൊണ്ട് പണ്ഡിതനെയും പാമരനെയും ഒരുപോലെ ത്രസിപ്പിച്ച എഴുത്തുകാരനായിരുന്നു ബഷീർ. ബഷീറിന്റെ ചരമവാർഷിക ദിനത്തിൽ ബേപ്പൂരിലെ ബഷീറിന്റെ വസതിയായ വൈലാലിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ അബ്ദുസമദ് സമദാനി MP, സഞ്ചാര സാഹിത്യകാരൻ സന്തോഷ് ജോർജ് കുളങ്ങര, ബഷീറിന്റെ മക്കളായ ഷാഹിന, അനീസ് ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭൂലോകത്തിലെ സകല ജീവികളും ഭൂമിയുടെ അവകാശികളാണെന്ന് കേരളത്തെ പഠിപ്പിച്ച വിശ്വസാഹിത്യകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ലളിതസുന്ദരമായ ഭാഷ, അതിലുപരി ഒരു കാലഘട്ടത്തെയാകെ അടയാളപ്പെടുത്താൻ ഉതകുന്ന രചനാശൈലി, ഇതായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുഖമുദ്ര. വിവാഹശേഷം കോഴിക്കോട് ബേപ്പൂരിലെ വൈലാലിലുള്ള വീട്ടിൽ താമസമായതോടെയാണ് ബേപ്പൂർ സുൽത്താൻ എന്ന പേര് ബഷീറിനെ തേടിയെത്തുന്നത്. സുഹൃത്തിനയച്ച കത്തിൽ 2 ഏക്കർ സ്ഥലത്ത് താനൊരു സുൽത്താനായി വാഴുന്നുവെന്ന ബഷീറിന്റെ വരികളാണ് പിന്നീട് ബേപ്പൂർ സുൽത്താൻ എന്ന വിശേഷണത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. പകരക്കാരനില്ലാതെ സാഹിത്യലോകത്തിലെ ബേപ്പൂർ സുൽത്താനായി ബഷീർ വാണു. 30 വർഷത്തിനു ശേഷവും അദ്ദേഹത്തിന്റെ രചനകളിലെ പുതുമ സാഹിത്യലോകത്തെ ഇന്നും സമ്പന്നമാക്കുന്നു. സാമൂഹിക രംഗത്തെ പ്രമുഖരായ നിരവധി പേരാണ് ഇന്ന് ബഷീറിന്റെ ഓർമ്മകൾ പുതുക്കിയത്.
അന്ന് ഇവിടെ ഒരു ഭിത്തി ഉണ്ടായിരുന്നു, ചെറിയൊരു അരഭിത്തി, പാരപ്പറ്റ്. ആ പാരപ്പറ്റിൻ്റെ മുകളിൽ ഇരുന്ന് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞതും ഒക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് ഞങ്ങൾ മറ്റേ കുടുംബ മാസിക എന്ന് പറഞ്ഞിട്ടൊരു മാസിക ഇറക്കുന്നുണ്ടായിരുന്നു, ലേബർ ഇന്ത്യയുടേതായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഒന്ന് സംസാരിക്കാനാണ് വന്നേ. പക്ഷേ അന്നത്തെ ദിവസം അദ്ദേഹം തീരെ ക്ഷീണിതനായിരുന്നു, ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് ആ പാരപ്പറ്റിലിരുന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് പറഞ്ഞോളാൻ പറഞ്ഞു, മൂപ്പർക്ക് പറയാൻ പറ്റില്ല എന്ന് പറ്റില്ല. അപ്പോൾ കുറേ നേരം ഞാനിങ്ങനെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ഓർക്കുന്നുണ്ട്. പിന്നീട് ഞാൻ കുറച്ച് നാൾ മുമ്പ് വീണ്ടും ഇവിടെ വന്നിരുന്നു. അപ്പോൾ വലിയൊരു ഓർമ്മയാണല്ലോ, അത് വലിയൊരു ഓർമ്മയാണ്.
ബഷീറിന്റെ ബാല്യകാല സഖിയിൽ മജീദ് സുഹറയോട് പറയാൻ ബാക്കി വെച്ചത് എന്താണെന്ന് തലപുകയ്ക്കാത്തവർ കുറവാണ്. നഷ്ടപ്രണയത്തിന്റെ വേദനയെ ഇത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ചുരുക്കം ചില എഴുത്തുകാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. വായനക്കാരെ നർമ്മം കൊണ്ട് പൊട്ടിച്ചിരിപ്പിക്കാനും വിതുമ്പിക്കരയിക്കാനും ബഷീറിന് നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. സ്വർഗാനുരാഗികൾ, വേശ്യകൾ മുതലായവരെല്ലാം ബഷീറിന്റെ കഥകളിലെ കഥാപാത്രങ്ങളായി.
ബഷീറിൻ്റെ വയലാലിൽ വീട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ അത് മനസ്സിൻ്റെ ഒരു തിരിച്ചു പോക്കുമാണ്, മുന്നോട്ടുള്ള ഒരു പ്രയാണവുമാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിച്ചു പോകും. ഞാനിങ്ങോട്ട് വരുമ്പോഴൊക്കെ ആലോചിക്കായിരുന്നു, കടന്നു വരുന്ന വഴികൾ, പരിസരം, സമൂഹം, കാലം, കഴിഞ്ഞു പോയ കാലം, നടപ്പുകാലം, വരാൻ പോകുന്ന കാലം, ഇതിനൊക്കെ കൂട്ടിച്ചേർക്കുന്ന വലിയൊരു കണ്ണിയാണ് ബഷീർ. ബഷീർ ഒരു എഴുത്തുകാരൻ എന്നുള്ള പരിധിയൊക്കെ വിട്ടുപോയി വലിയൊരു മനുഷ്യത്വത്തിൻ്റെ, മനുഷ്യസ്നേഹത്തിൻ്റെ, ഇന്ത്യയുടെ, ലോകത്തിന്റെ, ഭൂമിയുടെ, ആകാശത്തിന്റെ ഒക്കെ ഒരുപാട് പെരുമ, ഒരുപാട് ബന്ധങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, നമുക്ക് നമ്മിലേക്ക് തന്നെ നോക്കാൻ നമ്മെ സഹായിക്കുന്ന, നമ്മുടെ അകത്തേക്കൊരു വഴി തുറന്നു തരുന്ന ഒരു പ്രതിഭാസമാണ് ബഷീർ.
മതിലുകളിൽ ഒരിക്കൽ പോലും നായികയെ കാണാതെ അവളുടെ ശബ്ദത്തെ പ്രണയിച്ച നായകനും "ന്റുപ്പുപ്പാക്കൊരാനണ്ടാർന്ന്" എന്ന കഥയിലെ കുഞ്ഞുപാത്തുമ്മയുമെല്ലാം മലയാളികളുടെ മനസ്സിൽ മരണമില്ലാതെ ജീവിക്കും. News desk, Doordarshan.